ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ കൺമണിയുടെ മെഗാ എപ്പിസോഡായിരുന്നു ഇന്ന്. സുജാത സാഗറിനോട് പറയുന്നുണ്ട്, മാനസയ്ക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിലും ശരി കൃഷ് മാനസെ തന്നെ വിവാഹം കഴിക്കണമെന്ന്. സാഗർ പറയും, അത് അത്രേ ഉള്ളൂ, കൃഷ് മാനസെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന്. സുജാത ചോദിക്കുന്നുണ്ട്, കൃഷും കൺമണിയും തമ്മിൽ അടുപ്പത്തിലൊന്നും അല്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന്. സാഗർ പറയും, ഒരു കുഴപ്പവും ഇല്ലെന്നേ, അവർ പോയത് പ്രോജക്റ്റിന്റെ കാര്യത്തിന് വേണ്ടി തന്നെയാ, അത് പൂർത്തിയാക്കിയിട്ട് എത്രയും വേഗം അവർ മടങ്ങിയെത്തും. ഒരു കണക്കിന് കൃഷി ഇപ്പം ഇവിടെ ഇല്ലാതിരിക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ ബലരാമനെ പുറത്തിറക്കുന്നതിന് അവൻ കുറേ ബഹളം വെച്ചേനെ. സുജാത പറയും, കൃഷി ഇവിടെ ഇല്ലെങ്കിലും അവൻ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ അറിയും, എനിക്കാണെങ്കിൽ അങ്ങ് ടെൻഷൻ ആവുക. സാഗർ പറയുന്നുണ്ട്, താൻ ടെൻഷൻ അടിക്കേണ്ട, എല്ലാം നല്ലപോലെ തന്നെ നടന്നോളൂ. നാളെ തന്നെ ജയിലിൽ പോയി ബലരാമനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞ് നമുക്ക് എത്രയും വേഗം ജർമ്മനിയിലേക്ക് തിരികെ പോയി കൃപയുടെ ബാക്കി ചികിത്സയും നോക്കണം. കൃഷും കൺമണിയും രാത്രി ഫോണിലൂടെ സംസാരിക്കുകയാണ്. രണ്ടുപേരും രണ്ടറ്റത്തുള്ള മുറികളിലാണ്. കൃഷ്ണനാണെങ്കിൽ ദേവ്ജിയോട് നല്ല ദേഷ്യമുണ്ട്. എന്തിനാന്ന് കൺമണി ചോദിക്കുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ദേവ്ജിക്ക് നമ്മളോട് എന്തേലും വൈരാഗ്യം കാണും, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇട്ടേക്കുന്നത്. എന്തൊക്കെ പ്രതീക്ഷിച്ചാ നമ്മൾ ഇവിടെ വന്നത്, അതെല്ലാം ഇപ്പം പൊളിഞ്ഞില്ലേ. എനിക്കിപ്പം നിന്നെ ഒന്ന് കാണണം. കൺമണി പറയും, ഇപ്പോഴോ? വേണ്ട സാർ. കൃഷ് പറയും, പ്ലീസ് കൺമണി, എനിക്കിപ്പം നിന്നെ ഒന്ന് കാണണം, നിന്റെ അടുത്തിരുന്ന് കുറച്ച് സംസാരിക്കണം, പിന്നെ ഒരു മുദ്ദുകവും, അതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ട. കൺമണി പറയും, സാർ ഇത് നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ. കൃഷ് പറയും, അതല്ലേ വേണ്ടത്, പരിചയമില്ലാത്ത സ്ഥലമാകുമ്പം ഒന്നും പേടിക്കാനില്ലല്ലോ, അല്ലെങ്കിൽ വേറൊന്നും വേണ്ട, എനിക്ക് നിന്റെ അടുത്തിരുന്നൊന്ന് സംസാരിച്ചാൽ മാത്രം മതി, എൻ്റെ കൃഷ്ണമണിയല്ലേ, ഒന്ന് സമ്മതിക്ക്. കൺമണി പറയും, അതല്ല സാർ. കൃഷ് പറയും, ഓഹോ നിനക്കപ്പം എന്നോട് ഒരു സ്നേഹവും ഇല്ല അല്ലേ, എന്നാ ശരിയെന്ന് പറഞ്ഞ് കൃഷ് ഫോൺ വെക്കും. അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പത്ത് വരെ എണ്ണുന്നതിന് മുമ്പ് അവൾ എന്നെ വിളിക്കും. കൃഷ് അഞ്ച് വരെ എണ്ണുമ്പോഴത്തേക്കും കൺമണി കൃഷിനെ ഫോൺ ചെയ്യും. കൃഷ് ഉത്സാഹത്തോടെ എടുത്തിട്ട് പറയും, അയ്യോ കൺമണി, കോൾ എങ്ങനെയോ കട്ടായി പോയതാ. കൺമണി പറയും, അല്ല എനിക്കറിയാം, സാർ മനഃപൂർവ്വം കട്ട് ചെയ്തതാ, എനിക്ക് ശരിക്കും സങ്കടമായി, സോറി കൺമണി, ഞാനൊരു തമാശക്ക് ചെയ്തതാ. അവള് പറയും, സത്യം പറഞ്ഞാ സാറ് പറയുന്ന പോലെ തന്നെ സാറിൻ്റെ അടുത്തിരിക്കണമെന്നും സംസാരിക്കണമെന്നും ഒക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സാഹചര്യം കൂടി നമ്മൾ നോക്കണ്ടേ, സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാ ബുദ്ധിമാന്മാര് ചെയ്യേണ്ടത്. കൃഷ് പറയുമ്പം കൺമണി ചോദിക്കും, ഓഹോ അങ്ങനെയാണോ? കൃഷ് പറയും, അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പം തന്നെ നിന്റെ റൂമിലേക്ക് വരാം. കൺമണി ചോദിക്കും, വേണോ സാർ? കൃഷ് പറയും, പ്ലീസ് കൺമണി. അവള് പറയും, ശരി ശരി, കുറച്ച് നേരം സംസാരിച്ചിട്ട് പൊക്കോണം, വേറൊന്നുമില്ല. കൃഷ് പറയും, മതി മതി, അത് മാത്രം മതി, എന്നാ ഞാൻ ഇപ്പം വരുന്നു എന്ന് പറഞ്ഞ് ഉത്സാഹത്തോടെ കൃഷ് കട്ടിലിൽ നിന്ന് ചാടി അങ്ങ് എഴുന്നേക്കും. ഡോറ് തുറക്കാൻ നോക്കുമ്പം പറ്റുന്നില്ല, അവൻ കുറേ ബലം പ്രയോഗിക്കുന്നുണ്ട്. അന്നേരം പുറത്തുനിന്ന് മധുവിന്റെ സൗണ്ട് വരും. എന്തു പറ്റി സാറേന്നും ചോദിച്ച് കൃഷി പറയും, ആ മധുചേട്ടനാണോ? അതെ, ഈ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, ലോക്കായി പോയോന്നൊരു സംശയം. മധു പറയും, ലോക്കായി പോയതല്ല സാറേ, ലോക്ക് ചെയ്തതാ, ഞാൻ ദേ മുറിയുടെ പുറത്ത് കാവല് കിടപ്പുണ്ട്.
കൃഷി പറയും, ഇത് വല്ലാത്ത കഷ്ടാട്ടോ, ഞാൻ ഈ വാതിലെ ചവിട്ടി പൊളിക്കും. മധു പറയും, ചവിട്ടി പൊളിച്ച സാറ് തന്നെ നന്നാക്കേണ്ടി വരും, ഇത് കുറെ കഷ്ടം കേട്ടോ. മധു പറയും, ഇതാണോ സാറേ കഷ്ടം? യഥാർത്ഥ കഷ്ടമൊക്കെ എന്താന്ന് നാളെ തൊട്ട് സാറ് അറിയും. സാറിപ്പം പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. കൃഷ്ണൻ അങ്ങ് ദേഷ്യം വരും. അവൻ ഡോറിനും നിലത്തിനും ഒക്കെ രണ്ട് ചവിട്ടും കൊട്ടും ഒക്കെ കൊടുത്തിട്ട് ദേഷ്യത്തോടെ കട്ടിലിൽ പോയിരിക്കും. കൺമണിയെ ഫോൺ ചെയ്തിട്ട് സങ്കടത്തോടെ പറയും, കൺമണി എൻ്റെ റൂം പുറത്തുനിന്ന് പൂട്ടിയേക്കുവാ, ആ ഡ്രാക്കുള പറഞ്ഞിട്ടാ പൂട്ടിയേക്കുന്നതെന്ന് മധുചേട്ടൻ പറഞ്ഞു. കൺമണി പോയി അവളുടെ റൂമിന്റെ ഡോറ് നോക്കും, അതും ലോക്ക് ചെയ്തേക്കുവാണ്. കൺമണി അത് കൃഷ്ണനോട് പറയുന്നുണ്ട്. ഷീല കൺമണിയുടെ റൂമിന്റെ വാതിക്കെ നിപ്പുണ്ടായിരുന്നു. ഷീല പറയുന്നുണ്ട്, മോളെ കൺമണി ഞാനിവിടെ ഉണ്ടേ. കൺമണി കൃഷ്ണനോട് പറയും, എൻ്റെ റൂമിന്റെ വാതിക്കലും ഷീല ചേച്ചി ഉണ്ടെന്ന്. ഷീല പറയും, മോളെ കൺമണി, ഇല വന്ന് മുള്ളേ വീണാലും മുള്ള വന്ന് ഇല വീണാലും ഇലയ്ക്കല്ലേ മോളെ കേട്. ഇത് ഫോണിലൂടെ കൃഷി കേൾക്കുന്നുണ്ട്. അവനങ്ങ് ദേഷ്യം വരും. കൺമണി ചിരിക്കുവാണ്. കൃഷി പറയും, എനിക്ക് നല്ല സംശയമുണ്ട്, ദേവ് സാറും അച്ഛനും കൂടി പ്ലാൻ ചെയ്ത് നമ്മളെ കുടുക്കിയതാണോന്ന്. കൺമണി പറയും, എന്താണെങ്കിലും നമുക്ക് നാളെ നോക്കാം, സാറിപ്പം സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. കൃഷി പറയും, എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങണമെങ്കിൽ ഒരു കാര്യം കൂടി വേണം. കൺമണി പറയും, മുതുകവുമല്ലേ? കൃഷി പറയും, അതെ, വേഗം ഒരെണ്ണം ഇങ്ങ് താ. ഇപ്പം വേണമെന്ന് കൺമണി ചോദിക്കും. വേണം കൺമണി പ്ലീസ് എന്ന് പറയും. കൺമണി ഒരു ഉമ്മ കൊടുക്കും. കൃഷി പറയും, അത് പോരാ, സ്ട്രോങ് ആയിട്ട് ഒരെണ്ണം താ. കൺമണി ചോദിക്കും, സ്ട്രോങ് ആയിട്ടോ? ആ സമയം ഷീല പുറത്തുനിന്ന് വിളിച്ചു പറയും, സാർ അങ്ങനെയൊക്കെ പറയും, സ്ട്രോങ് ആയിട്ട് കൊടുക്കാൻ നിന്നാലേ കേണൽ സാറ് കേൾക്കും, കേണൽ സാർ അറിഞ്ഞാൽ പിന്നെ സ്ട്രോങ് പോയിട്ട് ഒരു സ്ട്രോ പോലും നിങ്ങൾക്ക് കിട്ടില്ല. കൺമണി ചിരിച്ചോണ്ട് നിൽക്കുമ്പോൾ കൃഷ്ണന് നല്ല ദേഷ്യമാണ്. അവൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്ര ബിൽഡപ്പ് ഒക്കെ, ആരാ ഈ കേണൽ സാറ്? മധു അവന്റെ റൂമിന്റെ വാതിക്കൽ നിന്ന് വിളിച്ചു പറയും, ആരാ എന്താന്നൊക്കെ നാളെ രാവിലെ കാണാം. രാവിലെ ഏഴുമണിയാവാൻ മൂന്ന് മിനിറ്റ് ഉള്ളപ്പം ഷീല കൺമണിയെ പിടിച്ചു വലിച്ചോണ്ട് വരുന്നുണ്ട്. അയ്യോ, ഇനി മൂന്ന് മിനിറ്റും കൂടെ ഉള്ളൂ കേണൽ സാറ് വരാന്, കൊച്ചിന്റെ കൂടെയുള്ള സാർ എന്തിയേ? ഈ സമയം മധു കൃഷ്ണനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. സാറെ വേഗം എഴുന്നേക്ക്, മൂന്ന് മിനിറ്റും കൂടി ഉള്ളൂ, കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ കേണൽ സാർ ചീത്ത പറയും. കൃഷാണെങ്കിൽ അയാളെ തട്ടി മാറ്റും. പോടോ അയാളുടെ ഒരു കേണൽ സാറെന്ന് പറഞ്ഞിട്ട് കൃഷി വീണ്ടും ഉറക്കം തുടരും. മധു പറയും, എന്നാ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോന്നും പറഞ്ഞിട്ട് മധു ഓടിപ്പിടിച്ച് ഷീലയുടെയൊക്കെ അടുത്തെത്തും. ഷീല ചോദിക്കുന്നുണ്ട്, കൃഷ് സാർ എന്തിയെന്ന്. മധു പറയും, സാറ് നല്ല ഉറക്കാന്ന്. അന്നേരത്തേക്ക് ഏഴുമണിയായിട്ടുണ്ട്. ഏഴിന്റെ അലാറം അടിക്കുമ്പോഴത്തേക്കും കേണൽ സാറും അവിടെ എത്തിയിട്ടുണ്ട്. വേറൊരു പയ്യനും അവിടെ നിപ്പുണ്ട്. അവനോട് കേണൽ സാറ് ചോദിക്കും, മുടി പറ്റ വെട്ടി വരണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന്. അവൻ പറയും, ഇന്നലെ കട അടി അടച്ചപ്പോൾ ഒരുപാട് വൈകിപ്പോയി സാർ, അതുകൊണ്ടാണ്. അമ്പത് റൗണ്ടെന്ന് പറയും. കേണൽ സാറിന്ന് ആ പയ്യൻ വിളിക്കുമ്പം അയാൾ പറയും നൂറ് റൗണ്ടെന്ന്. പിന്നെ അവനൊന്നും മിണ്ടില്ല, തുടങ്ങിക്കോളാൻ പറയും. അന്നേരം തന്നെ ആ പയ്യൻ ആ വീടിന് ചുറ്റും ഓടാൻ തുടങ്ങും. മധുവിൻ്റെ ഷീലയുടെയൊക്കെ അടുത്ത് കേണലെത്തുമ്പോൾ അവരൊരുമിച്ച് ഗുഡ് മോർണിംഗ് എന്ന് പറയും. ഇന്നലെ വന്നവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഷീല കൺമണിയെ കാണിച്ചു കൊടുക്കും, ഇതാണ് കൺമണിയല്ലേ, കൂടെയുള്ള കൃഷ് എന്തിയെന്ന് ചോദിക്കുമ്പോൾ മധു പറയും ഇതുവരെ എഴുന്നേറ്റില്ലെന്ന്. കേണൽ ചോദിക്കും, ഏഴുമണിയായിട്ടും എണീറ്റില്ലേ, വേഗം പോയി വിളിച്ചോണ്ട് വരാന്, ഇപ്പം വരാമെന്നും പറഞ്ഞിട്ട് മധു അവിടുന്ന് ഓടിപ്പോകും. ഒരു വിധത്തിൽ മധു പോയി കൃഷിനെ കുത്തിപ്പൊക്കി വിളിച്ചോണ്ട് വരും. കേണൽ തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നുണ്ട്, സമയം എത്രയായിന്ന്. കൃഷ് പറയും, അതിന് നമ്മളാരാ, വീട്ടിൽ ചിലപ്പം ഒമ്പത് മണിയാവും, ചിലപ്പം പത്ത് മണിയാവും ഉണരാൻ. ഇവിടെ ഒരു കേണലുണ്ടെന്നും അങ്ങേരെന്നെ പിടിച്ച് വിഴുങ്ങുന്നും പറഞ്ഞിട്ട് എന്നെ ഇട്ട് വരട്ടുവാ.
കൺമണിയും മധുവും ഒക്കെ മിണ്ടല്ലേന്നൊക്കെ കാണിക്കുന്നുണ്ട്. കൃഷി ഇതൊക്കെ എവിടെ കാണുന്നു? കൃഷി പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഞാൻ കരുതിയത് ഏതെങ്കിലും സുഖവാസ കേന്ദ്രത്തിൽ സുഖമായി ജീവിക്കാന്നാ. മധുവിന്റെ നേരെ തിരിഞ്ഞിട്ട് പറയും, ചേട്ടാ ചേട്ടൻ പറഞ്ഞതുപോലെ ഇതൊരു ഡ്രാക്കുള കോട്ട തന്നെയാ, ഇനി ആ ഡ്രാക്കുളയാണ് ഒന്ന് കാണേണ്ടത്. കേണല് കൃഷിന്റെ നേരെ തിരിഞ്ഞിട്ട് പറയും, ഞാനാടോ ആ ഡ്രാക്കുള എന്ന്. പെട്ടെന്ന് കൃഷ് ഒന്ന് വിളറി പോകുന്നുണ്ട്. കൺമണിയെ നോക്കുമ്പം അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടും. അയാൾ പറയുന്നുണ്ട്, ഞാനാ കേണൽ ഫിലിപ്പ്. കൃഷ് പറയും, നമസ്കാരം കേണൽ, എന്നെ ഇവിടെ വരുത്തിയത് എന്തിനാന്ന് കേണല് പറയൂന്ന് പറഞ്ഞു. അയാൾ പറയുന്നത് നൂറ് റൗണ്ട് എന്നാണ്. കൃഷ് മനസ്സിലാവാതെ എന്താന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, നൂറ് റൗണ്ട് ഓടിയിട്ട് വന്ന് എന്നെ കാണുക. ഞാൻ എന്തിനാ ഓടുന്നതെന്ന് ചോദിക്കുമ്പോൾ കേണല് പറയും, നൂറ് റൗണ്ട് ഓടണം. ഷീല പറയുന്നുണ്ട്, അല്ല കേണൽ സാർ, പുതിയ ആളായതുകൊണ്ട് കുറച്ച്. കേണൽ അന്നേരം തന്നെ അവരെ വിലക്കും. എൻ്റെ ഓർഡറിനെ ചോദ്യം ചെയ്ത് നിനക്ക് ഇരുപത്തഞ്ച് റൗണ്ട്. അന്നേരം തന്നെ ഷീല ഓടാൻ തുടങ്ങും. മധുവിനോട് കേണൽ പറയുന്നുണ്ട്, നൂറ് റൗണ്ട് ഓടുന്നുണ്ടോ എന്ന് എണ്ണി തിട്ടപ്പെടുത്തണം. ശരി സാറെന്ന് മധു പറയും. കൃഷ് മനസ്സിലാവാതെ നിൽക്കുമ്പം കൺമണി മധുവും കൂടി അവരെ നിർബന്ധിക്ക് ഓടുന്ന് പറഞ്ഞ് കൃഷ് ഓടാൻ തുടങ്ങുമ്പം മധുവും പുറകെ പോവും. കേണല് കൺമണി ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് അമ്മ അവിടുന്ന് പോകും. ബലരാമൻ ജയിലിൽ വെച്ച് ചങ്ങലസുനി എന്ന് പറയുന്ന ഒരു ഗുണ്ടയായിട്ടൊന്ന് കോർക്കുന്നുണ്ട്. സഹദേവൻ വന്നാണ് പിടിച്ചു മാറ്റുന്നത്. സഹദേവൻ പറയുന്നുണ്ട്, ആളത്ര ശരിയല്ല, ആളുമായിട്ട് മുട്ടാൻ പോയാൽ കോടതി പണി തരുമെന്ന്. ബലരാമൻ അതൊന്നും അത്ര കൂസലില്ല. സഹദേവൻ പറയുന്നുണ്ട്, സാറിന് ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടെന്ന്. ആരാന്ന് ചോദിക്കുമ്പം പറയും, അതൊക്കെ വരുമ്പോൾ അറിയാന്ന്. ബലരാമൻ ചിന്തിക്കുന്നുണ്ട് ആരാന്ന്. ഓടി ഓടി കൃഷ് ആകെ തളർന്നു പോയിട്ടുണ്ട്. കൺമണി കൃഷിൻ്റെ അടുത്ത് വരും. എന്നിട്ട് പറയുന്നുണ്ട്, സാറിനൊരു ആറരയ്ക്ക് എഴുന്നേറ്റാ പോരായിരുന്നോ, അങ്ങനെയാണെങ്കിൽ ഈ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന്. കൃഷ് തളർച്ചയോടെ പറയും, കൺമണി വേഗം പോയി നമ്മളുടെ ഡ്രസ്സൊക്കെ അങ്ങ് പാക്ക് ചെയ്തോ, നമുക്കിപ്പം തന്നെ ഇവിടുന്ന് പോകാം, ഇത് ശരിക്കും ഒരു ഡ്രാക്കുള കോട്ട തന്നെയാ. ആ ദേവ്ജിയോട് പോയി നല്ലത് ചോദിക്കാനുണ്ട്, നമുക്കിപ്പം തന്നെ ഇവിടുന്ന് പോവാം. മധു ചോദിക്കും, അതിന് സാറെങ്ങനെ പോവും? കൃഷി പറയും, എനിക്ക് എൻ്റെ കാറുണ്ടല്ലോ, കാറിൽ പോവും. മധു പറയും, അതിന് കാറിന്റെ ചാവി ഇപ്പം കേണൽ സാറിന്റെ കയ്യിലാണല്ലോ. കൃഷി ചോദിക്കും, കേണലിന്റെ കയ്യിലോ, അതെങ്ങനെ അയാളുടെ കയ്യിൽ വന്നത്? മധു പറയും, സാർ ഇന്നലെ ഉറങ്ങിയപ്പം ഞാൻ എടുത്തു കൊടുത്തു, എന്തിനാണോ താൻ എൻ്റെ കാറിന്റെ ചാവി എടുത്ത് അയാൾക്ക് കൊടുത്തത്? മധു പറയും, ഇല്ലെങ്കിലേ കേണൽ സാറ് എന്നെ തീർക്കും, സാറിനെ പോലെ വലിയൊരാളെ വന്നേ അന്ന് തന്നെ നൂറ് റൗണ്ട് ഇവിടെ ഇട്ട് ഓടിക്കാമെങ്കിലാണോ എന്നെ പോലെ ഉള്ള ഒരാളെ ഇല്ലാതാക്കാൻ പാട്? കൃഷി പറയുന്നുണ്ട്, അയാളോട് രണ്ട് വർത്താനം പറഞ്ഞ് ആ ചാവി ഞാൻ ഇപ്പം എടുത്തോണ്ട് വരാന്ന്. കൺമണി അവനെ തടയുന്നുണ്ട്. മധു അവനെ പിടിച്ചു നിർത്തിയിട്ട് പറയും, നടക്കില്ല സാറേ, ഇതേ കേണൽ സാറിന്റെ കോട്ടയാ, സാറ് എന്തേലും വേണ്ടാത്തത് കാണിച്ചാൽ സാറിനെതിരെ അങ്ങ് പരാതി കൊടുക്കും, വധശ്രമവും ഈ പ്രോപ്പർട്ടി കയ്യേറിയെന്നും ഒക്കെ പറഞ്ഞിട്ട്. പിന്നെ സാറിന് ആഴ്ച ആഴ്ചയിൽ കോടതിയിലും ജയിലിലും ഒക്കെ കയറി ഇറങ്ങാം. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുക, കേണൽ സാറിനെ അനുസരിച്ച് നിന്നാ സാർ ഒരുപാട് അങ്ങ് സ്നേഹിക്കും. കൺമണി പറയും, സാർ ദേവ് സാറിനെ പോലെ ഒരാൾ നമ്മളെ ഇങ്ങോട്ട് അയച്ചതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. കൃഷി പറയും, എന്ത് കാര്യം, ദിവസം നൂറ് റൗണ്ട് ഇങ്ങനെ ഓടാം, വേറെ ഒരു കാര്യവും ഇല്ല. കൺമണി പറയും, അല്ല സാർ, കാര്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ, നോക്കാം നമുക്ക് എന്താണേലും. കൃഷി അത് സമ്മതിക്കും. മധു ചോദിക്കും, ഇനി ഞാൻ വേറൊരു സത്യം പറയട്ടെ. എന്താന്ന് ചോദിക്കുമ്പോൾ മധു പറയും, അടുത്ത പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കുളിച്ച് റെഡിയായി വസ്ത്രം മാറി ഡൈനിങ് ടേബിളിൽ വന്നില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല. അത് കേൾക്കുമ്പോൾ കൃഷ് ഒന്ന് ഞെട്ടും. മധു പറയും, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല ഇന്നത്തെ ദിവസം ഭക്ഷണമേ കിട്ടില്ല. കൺമണി പറയും, സാർ വേഗം പോയി കുളിച്ച് റെഡിയായി വാ, എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. കൃഷ് കൺമണിയോട് ചോദിക്കും, കൺമണി നമുക്ക് എന്നാ പിന്നെ ഈ പൂളിലങ്ങ് കുളിച്ചാലോ? കൺമണി പറയും, മധുചേട്ടൻ നിൽക്കുന്നു. കൃഷ് പറയും, അയാളോട് പോകാൻ പറ. മധു പറയും, സാറേ എൻജോയ്മെന്റിന് വന്നതല്ല. അന്നേരം ഷീല മണിയടിക്കുന്നുണ്ട്. മധു പറയും, ആ ദേ ബെല്ലടിച്ചു, ഇനി പത്ത് മിനിറ്റിനുള്ളിൽ കുളിച്ച് റെഡിയായി വന്നില്ലെങ്കിൽ ഭക്ഷണം കിട്ടില്ല, ഇന്നത്തെ ദിവസം പട്ടിണി കിടക്കാന്നും പറഞ്ഞ് മധു അവിടുന്ന് പോകും. കൃഷി ശരിക്കും മടുത്തു പോയിട്ടുണ്ട്. കൺമണിയാണ് അവനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കേണല് കഴിക്കാൻ വന്നിരിക്കുമ്പോഴത്തേക്കും കൃഷും കൺമണിയും കുളിച്ച് റെഡിയായി വരും. ഇവിടെ സമയനിഷ്ഠ പാലിച്ചില്ലെങ്കിൽ പണിഷ്മെന്റിന്റെ കാഠിന്യം കൂടും, മനസ്സിലായെന്ന് കൃഷി പറയും. എന്നാ ഇരിക്കുന്നു പറയും. കൃഷും കൺമണിയും കഴിക്കാൻ റെഡിയായിരിക്കും. അവർക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ ഷീലയും മധുവും കൂടി വിളമ്പി കൊടുക്കുന്നുണ്ട്. കൃഷി പറയും, കേണൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കേണൽ അവനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് പറയും, കേണൽ സാർ. കൃഷി പറയും, ആ കേണൽ സാർ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താന്ന് കേണൽ ചോദിക്കും. കൃഷി പറയും, വീട്ടിൽ കുറച്ച് പ്രശ്നമായിട്ട് ദേവ് സാറാ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എന്താ ഇവിടെ വരേണ്ട കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പം മധുചേട്ടനാ പറഞ്ഞത് ഡ്രാക്കുള. പെട്ടെന്ന് തന്നെ മധു കൃഷിന്റെ ഷോൾഡറിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് മധു പറയും, സാറ് ഡ്രാക്കുളയുടെ വലിയൊരു ആരാധകനാന്ന് പറഞ്ഞു വരുമായിരുന്നു അല്ലേ? ഷീല അതിനെ അനുകൂലിക്കും. എന്നിട്ട് പറയും, കേണൽ സാറിനെ ഭയങ്കര മതിപ്പാ, ഇന്നലെ രാത്രി മുഴുവൻ കേണൽ സാറിനെ കുറിച്ച് തന്നെയായിരുന്നു സംസാരം. കേണൽ സാറിനെ കാണണം, കേണൽ സാറിന്റെ പ്രത്യേക അനുഗ്രഹം വാങ്ങണം ഇല്ലേ, അങ്ങനെ പറഞ്ഞില്ലേ? കൺമണിയുടെ അടുത്ത് നിന്ന് അവർ ചോദിക്കും. കൺമണി അതേന്ന് തലയാട്ടും. കൃഷി പറയും, കേണൽ സാർ സത്യം പറഞ്ഞാൽ മധുചേട്ടൻ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഹാജരാവണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ ഇവിടുത്തെ രീതികളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം മനസ്സിലായോന്ന് കേണൽ ചോദിക്കുമ്പം ആയിന്ന് കൃഷി പറയും. അയാൾ പറയും, ബാക്കി ഇനി ഞാൻ പറയാം, ഇന്ന് മുതൽ താൻ എൻ്റെ ഡ്രൈവർ കം സൂപ്പർവൈസറാ. കൃഷിനും കൺമണിക്കും ഒരേ അമ്പരപ്പാണ്. എന്താ സാറിന്ന് കൃഷി ചോദിക്കുമ്പം കേണൽ പറയുന്നുണ്ട്, ഒരു കാര്യം ഒന്നിലധികം പ്രാവശ്യം ഞാൻ പറയാറില്ല, താൻ ഇന്ന് മുതൽ എൻ്റെ ഡ്രൈവർ കം സൂപ്പർവൈസറാണ്. കൃഷി പറയും, അല്ല എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ ഒരു കമ്പനി എം ഡിയാ, പക്ഷെ ഇവിടെ താൻ സൂപ്പർവൈസറാന്ന് കേണൽ പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, എന്തിന്റെ സൂപ്പർവൈസറാന്ന്? ഒരു ഫാക്ടറിയുടെ സൂപ്പർവൈസർ. ഏത് ഫാക്ടറിയാ? കേണൽ പറയും, അടഞ്ഞു കിടക്കുന്ന ഒരു ഫാക്ടറി ഇതിന്റെ അടുത്തുണ്ട്, ആ ഫാക്ടറിയുടെ. അടഞ്ഞു കിടക്കുന്ന ഫാക്ടറിക്ക് എന്തിനാ സൂപ്പർവൈസർ? കേണൽ പറയും, ആ ഫാക്ടറി തുറക്കണം. കൃഷി പറയും, അപ്പൊ അത് ആദ്യം തുറക്കണം, എന്നിട്ട് ബാക്കി കാര്യം നോക്കിയാ പോരെ. കേണൽ പറയും, അത് തുറക്കാനാ തന്നെ ഇങ്ങോട്ട് വരുത്തിയിരിക്കുന്നത്, ആ ഫാക്ടറി താൻ തുറക്കണം. കൃഷി ചോദിക്കും, ആ ഫാക്ടറി തുറക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്, താക്കോലില്ലേ? കേണല് പറയും, പൂട്ടും താക്കോലും ഒക്കെ ഉണ്ട്, പക്ഷെ അത് തുറക്കാൻ സമരക്കാര് സമ്മതിക്കില്ല. താൻ ഇങ്ങോട്ട് വന്നപ്പം ഗേറ്റിന് മുന്നിൽ സമരക്കാര് വഴി തടഞ്ഞു നിൽക്കുന്നത് കണ്ടില്ലേ? അവര് ഫാക്ടറി തൊഴിലാളികളായിരുന്നു, ഇപ്പൊ അവര് സമരത്തിലാ. ആദ്യം അവരെ കൊണ്ട് സമരം പിൻവലിപ്പിക്കണം. ആര് പിൻവലിപ്പിക്കണം എന്ന് കൃഷി ചോദിക്കുമ്പോ കേണല് പറയും, താൻ പിൻവലിപ്പിക്കണമെന്ന്. പെട്ടെന്ന് കൃഷ്ണന് കഴിക്കുന്നത് നെറുകയിൽ കയറും. അവൻ ചുമയ്ക്കുമ്പം മധു പറയുന്നുണ്ട്, ആദ്യമായുണ്ട് ഇനി ശീലമായിക്കോളൂ എന്ന്. കൺമണി പറയും, അല്ല ഫാക്ടറിയുടെ ഉടമസ്ഥൻ തന്നെ അത് തുറപ്പിക്കുന്നതല്ലേ നല്ലത്. കേണല് പറയും, ഞാനാ ഫാക്ടറിയുടെ ഉടമസ്ഥൻ, പഴയ ഉടമസ്ഥൻ എന്നെ ചീറ്റ് ചെയ്തതാ. അലിഗയുടെ ദേവ്ജി എൻ്റെ ഫ്രണ്ടാ. ഈ കാര്യം ദേവ്ജിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ദേവ്ജിയാ എന്നോട് നിങ്ങളുടെ കാര്യം പറഞ്ഞത്. നിങ്ങൾ എന്തോ ഇഷ്യൂലാണ്, കുറച്ച് ദിവസം മാറി നിൽക്കണം, കൺമണിക്ക് ഡിസൈനും ഒക്കെ ചെയ്യണം, അതിന് പറ്റിയൊരു സൗകര്യം വേണം, പകരമായിട്ട് കൃഷ് എൻ്റെ കമ്പനി തുറന്നു തരുമെന്ന്. കൃഷ് കഴുപ്പ് നിർത്തി എഴുന്നേക്കും, കൂടെ കൺമണിയും. അവൻ പറയും, ഇങ്ങനെ ഒരു കരാർ ഉണ്ടാക്കുമ്പം ആദ്യം എൻ്റെ അഭിപ്രായമല്ലേ ചോദിക്കേണ്ടത്. കൺമണിക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, അത് ശരിയാ, അതിനുവേണ്ടി ഇങ്ങനെ നിബന്ധനകളൊക്കെ വെച്ചാല്. കേണല് പറയും, നിബന്ധന വെച്ചത് ഞാനല്ല, നിങ്ങളുടെ ദേവ്ജിയാ. അച്ഛന്റെ തണലിൽ നിന്നും താൻ മാറി സ്വന്തം കാലിൽ നിൽക്കാൻ പോവാന്നും അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നും എന്നോട് പറഞ്ഞു. അതായത് ഈ ഫാക്ടറി തുറക്കല് കൃഷി എനിക്ക് തരുന്ന ഒരു ഔദാര്യമല്ല, ഞാൻ കൃഷിന് തരുന്ന ഒരവസരമാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാ. ഈ സ്ഥാനത്ത് ഈ കേണൽ ഫിലിപ്പ് ആയിരുന്നെങ്കിൽ, തൊട്ടടുത്ത് എൻ്റെ ഗേൾ ഫ്രണ്ടും ഉണ്ടായിരുന്നെങ്കിൽ രണ്ടിലൊന്നും ആലോചിക്കാതെ ഈ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തേനെ. ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായും നിങ്ങൾ എൻ്റെ അധികാരത്തിന്റെ കീഴിലായിരിക്കും. കൃഷിന് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ഓക്കെ ആണെങ്കിൽ ആഹാരം കഴിച്ച ശേഷം നമുക്ക് ഡീറ്റെയിൽസ് സംസാരിക്കാം, സമരക്കാരെ കാണാം. അതും പറഞ്ഞ് കേണല് പോകുമ്പം കൃഷി പറയുന്നുണ്ട്, ഈ ഫാക്ടറി തുറപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം. ശ്രമിക്കാം എന്ന പ്രയോഗം വേണ്ട, തുറപ്പിക്കും അല്ലെങ്കിൽ ഇല്ല. കൃഷി പറയും തുറപ്പിക്കും. ഗുഡ് എന്ന് പറഞ്ഞ് കേണല് പോകുമ്പം മധുവും ഷീലയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ബലരാമനെ സെല്ലിന്ന് ഇറക്കുന്നുണ്ട്. ബലരാമൻ ചോദിക്കുന്നുണ്ട്, ആരാ സഹദേവൻ എന്നെ കാണാൻ വന്നേന്ന്. സഹദേവൻ പറയും, തിരക്ക് പിടിക്കാതെ നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നേന്ന്. ബലരാമൻ സഹദേവൻ കൂട്ടിക്കൊണ്ടു പോകുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പം ആദ്യം കാണുന്ന ഷൺമുഖനെയാണ്, പിന്നെ കാണുന്നത് തിരിഞ്ഞു നിൽക്കുന്ന സാഗറിനെയും. സാഗറിനെ കാണുമ്പം ബലരാമന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ ഭാവങ്ങളാണ്. സങ്കടത്തോടെ സാഗറിന്റെ കാലിൽ പിടിക്കാൻ ചെല്ലുമ്പം സാഗർ ബലരാമനെ വിലക്കും, മാറി നിൽക്കാൻ പറയും. സാർ ക്ഷമിക്കണം, പെട്ടെന്ന് സാറിനെ കണ്ടപ്പം എനിക്ക് മാപ്പ് പറയണമെന്ന് തോന്നി. സാഗർ പറയും, എനിക്കെന്താ തോന്നിയെന്നറിയാവോ, നിന്നെ അങ്ങ് കൊല്ലാൻ. ബലരാമൻ പറയും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാ സാറിന് ഈ ആഗ്രഹം തോന്നിയെങ്കിൽ രണ്ട് കൈയും കെട്ടി ഞാൻ നിന്ന് തന്നേനെ. പക്ഷെ ഇപ്പൊ എനിക്ക് രണ്ടുപേരെ കാണാനുണ്ട്. എന്നെ വലിച്ചെറിഞ്ഞു കളഞ്ഞ രണ്ടുപേരെ, അവരെ കണ്ടുപിടിക്കും, അതിനുവേണ്ടി ഞാൻ ജീവിച്ചിരിക്കും. നീ ആരെ കണ്ടുപിടിച്ചാലും കൊന്നാലും അതൊന്നും എന്നെ ബാധിക്കാൻ പോകുന്ന കാര്യമല്ല, കാരണം നീ എൻ്റെ ആരുമല്ല. ബലരാമൻ പറയും, ഞാൻ സാറിന് ആരുമല്ലായിരിക്കും, പക്ഷേ കണ്ട അന്ന് മുതൽ ഇന്ന് വരെ സാർ എനിക്ക് അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാ, സുജാത മേഡം അമ്മയുടെ സ്ഥാനത്തും. ഇത് കേൾക്കുമ്പോൾ സഹദേവൻ ഒരു ചിരിയോടെ ഷൺമുഖനെ നോക്കും. ഷൺമുഖനും ചിരിയോടെയാണ് ഇവരുടെ സംസാരം കേട്ട് നിൽക്കുന്നത്. നിന്റെ പഞ്ചാര വർത്താനം കേൾക്കാനൊന്നും അല്ല ഞാൻ വന്നത്, നിനക്കെതിരെയുള്ള കേസൊക്കെ പിൻവലിക്കാനാ. വക്കീലെ പറഞ്ഞു കൊടുക്കുന്ന പറയും. ഷൺമുഖനും പറയുന്നുണ്ട് ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കാനാ സാഗർ വന്നേന്ന്. സാഗർ പറയും, ചില പേപ്പറിലൊക്കെ നീ ഒപ്പിടാനുണ്ട്. ബലരാമൻ പറയും, സാഗർ സാറ് കേസ് പിൻവലിക്കുമെന്ന് എനിക്ക് സൂചന കിട്ടിയിരുന്നു. സാഗർ ഷൺമുഖനോട് ചോദിക്കും, താനാണോ ഇത് പറയാൻ പോയത്? ഞാൻ എൻ്റെ മനസ്സിൽ വെച്ച കാര്യമല്ലേ? ഷൺമുഖം പറയും, ഏയ് ഞാനല്ല. ബലരാമൻ പറയും, ഇതിനൊരു പ്രശ്നമാക്കണ്ട, കോടതിയുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, അങ്ങനെ ഞാൻ അറിഞ്ഞതാ.
കോട.
എനിക്ക് സാറിനോട് ഒന്നേ പറയാനുള്ളൂ, പലവട്ടം ആലോചിച്ച് മാത്രമേ ഇങ്ങനൊരു തീരുമാനം എടുക്കാവുള്ളൂ. ഞാനായിരുന്നെങ്കിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കില്ലായിരുന്നു, നിന്നെ ഒരിക്കലും പുറത്തു വരാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു. പക്ഷെ ഈ കേസ് പിൻവലിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് എൻ്റെ മോള് കൃപയാ. ബലരാമന് അതൊരു ഞെട്ടല് പോലെയാണ്.
സാഗർ പറയുന്നുണ്ട്, എൻ്റെ മകള് കൃപ ആക്സിഡന്റ് പറ്റി ചലനശേഷി ഇല്ലാതെ കിടക്കുന്നതൊക്കെ നീ അറിഞ്ഞാണല്ലോ. അന്ന് നീ രക്ഷകന്റെ വേഷമൊക്കെ കിട്ടിയായിരുന്നല്ലോ. അവളെ ജർമ്മനിയിൽ തിരികെ കൊണ്ടുപോയി സംസാരശേഷി തിരികെ കിട്ടിയപ്പം അവൾ ആദ്യം ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? നിന്നെ ഈ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്ന്. ബലരാമൻ ഞെട്ടി നിൽക്കുമ്പം സാഗർ പറയും, ഇത് കേട്ട് നീ ഷോക്കായില്ലേ? ഇതിനും അപ്പുറം ഷോക്കായിരുന്നു എനിക്ക് സംഭവിച്ചത്. ജീവിതകാലം മുഴുവൻ നീ ഈ ജയിലിൽ കിടക്കുന്നത് കാണാൻ ആഗ്രഹിച്ച ആളാ ഞാൻ. പക്ഷേ എനിക്ക് എൻ്റെ മോളുടെ ആഗ്രഹം ഇപ്പൊ സാധിച്ചു കൊടുക്കേണ്ടി വന്നു. എന്തിനാണ് നിന്നെ മോചിപ്പിക്കാൻ അവൾ ഇത്ര വാശി പിടിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പം മൂത്ത ചേട്ടന്റെ സ്ഥാനത്തായിരിക്കും അവൾ നിന്നെ കാണുന്നത്. അവളെ കുറ്റം പറയാനും പറ്റില്ല. നിന്നെ ഞങ്ങളുടെ മൂത്ത മകനായി ഞങ്ങളും കണ്ടതല്ലേ. സംസാരശേഷി തിരികെ കിട്ടിയതിന് ശേഷമുള്ള അവളുടെ ആദ്യത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. എന്റെ മോക്ക് നിന്നോട് എന്തോ പറയാനുണ്ടെന്നും പറഞ്ഞ് സാഗർ ഫോൺ എടുക്കും. അതിൽ നിന്ന് ഒരു വോയിസ് മെസ്സേജ് എടുത്ത് ബലരാമന്റെ നേർക്ക് ഫോൺ നീട്ടുന്നുണ്ട്. എൻ്റെ മകൾ അയച്ച വോയിസ് മെസ്സേജാ, ഞങ്ങൾ ആരും ഇത് കേട്ടിട്ടില്ല, നീ മാത്രം ഇത് കേൾക്കാവുള്ളൂ എന്ന് അവൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇന്നാ മാറിപ്പോയി നിന്ന് കേട്ടോളാൻ പറഞ്ഞ് ഫോൺ ബലരാമന്റെ കയ്യിലേക്ക് കൊടുക്കും. ബലരാമൻ മാറി നിന്ന് വോയിസ് പ്ലേ ചെയ്യുന്നുണ്ട്. ഞാൻ കൃപയാ, എന്നെ ഈ അവസ്ഥയിലാക്കിയതിന്റെ പിന്നിൽ നിങ്ങളാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. നിങ്ങളിപ്പം ഞെട്ടിയല്ലേ? നിങ്ങളെപ്പോലൊരു ദുഷ്ടനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അന്ന് നിങ്ങളും അമ്മയും കൂടി ആശുപത്രിയിൽ വന്ന് എൻ്റെ നെഞ്ചത്ത് റീത്ത് വെച്ച ദിവസം ഓർക്കുന്നുണ്ടോ? അന്നേരം ബലരാമന്റെ മനസ്സിലേക്ക് ആ ദിവസം ഓർമ്മ വരും. അന്ന് നിങ്ങളുടെ അമ്മ റീത്ത് വെച്ച് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം കാണിക്കുന്നത് കൃപയോട് സുമിത്ര എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ആ പോയവനുണ്ടല്ലോ ബലരാമൻ, അവൻ നിന്റെ സ്വന്തം ചേട്ടനാടി, നിന്റെ സ്വന്തം രക്തം. അവനെ കൊണ്ട് തന്നെയാ നിന്നെ ഈ അവസ്ഥയിൽ ഞാൻ ആക്കിപ്പിച്ചത്. നീ മരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ കാര്യമൊന്നും നിന്നോട് തുറന്നു പറയാൻ പറ്റില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ബലരാമനെയാണ്. കൃപ ബലരാമനോട് പറയുന്നുണ്ട്, എനിക്ക് ബോധമില്ലെന്ന് കരുതിയാ അന്നെല്ലാം എന്നോട് തുറന്നു പറഞ്ഞത്. പക്ഷെ ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ നിങ്ങളെ മോചിപ്പിക്കുന്നത് എന്തിനാന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? അത് നിങ്ങൾ ഇപ്പം അറിയണ്ട, പിന്നെ ഞാൻ പറയാം. പിന്നെ ഒരപേക്ഷ എനിക്കുണ്ട്. അച്ഛൻ കൊണ്ടുവരുന്ന പേപ്പർ ഒപ്പിട്ട് പുറത്തിറങ്ങണം. ഈ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യണം. എൻ്റെ അച്ഛൻ ഒരിക്കലും ഇത് കേൾക്കാൻ ഇടയാവരുത്. ബലരാമന്റെ മനസ്സിലേക്ക് വരുന്നത് കൃപയുടെ ആക്സിഡന്റ് ലൈവായിട്ട് കണ്ട രംഗാണ്. അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അനിയത്തി, ഇത്രയും ക്രൂരത നിന്നോട് ഞാൻ കാണിച്ചിട്ടും ഈ പാപിയായ എന്നോട് നിനക്ക് എങ്ങനെയാ ക്ഷമിക്കാൻ കഴിയുന്നത്? സാഗർ ബലരാമന്റെ കയ്യിൽ നിന്ന് ഫോൺ തിരികെ വാങ്ങുന്നുണ്ട്. ബലരാമൻ ആ വോയിസ് ഡിലീറ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നില്ല. സാഗർ ബലരാമനോട് പറയും, സ്നേഹിക്കുന്നവരെ ചതിക്കുന്നവനാ നീ എന്നറിയാം, പക്ഷെ എൻ്റെ മോളെ നീ ചതിക്കരുത്. അതെ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. വക്കീലിന്റെ നേരെ തിരിഞ്ഞിട്ട് പറയും, ബാക്കി കാര്യങ്ങളൊക്കെ താൻ നോക്കിക്കോളുമല്ലോ. നോക്കിക്കോളാന്ന് ഷൺമുഖം പറയും. രണ്ടു മൂന്നാഴ്ചത്തെ താമസം ഉണ്ടെന്നും പറയും. ശരിയെന്നും പറഞ്ഞ് സാഗർ ബലരാമനെ ഒന്ന് നോക്കുവല്ലും ചെയ്യാതെ മുന്നോട്ട് നടക്കുമ്പം ബലരാമൻ അച്ചാന്ന് വിളിക്കും. അവൻ്റെ ആ വിളി കേൾക്കുമ്പം സാഗറിന് നിൽക്കാതിരിക്കാൻ പറ്റില്ല. സാഗറിന്റെ അടുത്ത് ചെന്ന് കൈകൂപ്പി പറയും, മാപ്പ്, ഞാൻ ചെയ്തു പോയതിനെല്ലാം മാപ്പ്, പറ്റിപ്പോയി. സാഗർ ഒന്നും പറയാതെ മുന്നോട്ട് നടക്കും. അവിടുന്ന് ഇറങ്ങുമ്പം അയാളുടെ കണ്ണ് നിറയുന്നുണ്ട്. ഷൺമുഖൻ പുറകെ വന്ന് സാഗറിനെ വിളിക്കും. ബലരാമന്റെ കാര്യത്തിൽ വേഗം ഒരു തീരുമാനമാവും. നമ്മുടെ മറ്റേ കേസ് എങ്ങനെയാ, ജൂബിലി ഹോസ്പിറ്റലിലെ സാറിന്റെ മൂത്ത കുട്ടിയുടെ കേസ്. സാഗർ പറയും, പ്ലീസ് സാർ, ആദ്യം ഇതിന്റെ കാര്യത്തിൽ തീരുമാനമാവട്ടെ, എന്നിട്ട് ബാക്കി നോക്കാന്നും പറഞ്ഞ് സാഗർ അവിടുന്ന് പോകും. കഥയൊക്കെ മാറി മറിയാൻ പോവാ സാഗറേന്നും പറഞ്ഞ് ഷൺമുഖൻ ചിരിക്കുന്നുണ്ട്.
കൃപയോട് സുമിത്ര ബലരാമന്റെ കാര്യം സംസാരിക്കുന്നത് കാണിച്ചപ്പം ഞാൻ കരുതി കൃപ ആ കാര്യം ബലരാമനോട് പറയുന്നുണ്ടെന്ന്. പക്ഷേ ബലരാമൻ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല കൃപ സ്വന്തം സഹോദരിയും സാഗറും സുജാതയും അച്ഛനും അമ്മയാന്നുള്ള കാര്യം. സമരക്കാരിൽ പലരും നിരാശയിലാണ്. എത്ര നാൾ ഇങ്ങനെ തുടർന്ന് പോകുമെന്നും ചോദിച്ച്. ഇവരുടെ നേതാവെന്ന് തോന്നിക്കുന്ന സ്ത്രീയുടെ പേര് വാസുകി എന്നാണ്. വാസുകി പറയും, ഞാൻ എന്താണേലും ഈ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇപ്പം തോറ്റ് പിന്മാറിയ പിന്നെ നമുക്കൊന്നും കിട്ടില്ല തിരികെ. മധു കൃഷുവായിട്ട് സമരക്കാരുടെ അടുത്തേക്ക് ചെല്ലും. കൃഷിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് കമ്പനിയുടെ പുതിയ സൂപ്പർവൈസറാ, നിങ്ങളുമായി കണ്ട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വന്നതാ. വാസുകി പറയും, ഇയാളാണെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, ബാക്കിയുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറുന്ന പോലെ എങ്ങനെയാന്ന് ഇയാൾക്ക് അറിയത്തില്ല. സാറേ, നിങ്ങളെപ്പോലെ പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അതെല്ലാം മുതലാളിയുടെ കൂടെ നിൽക്കുന്നവരായിരുന്നു. ആ മുതലാളി കൊടുക്കുന്ന എല്ലും കഷ്ണവും കഴിച്ച് അയാളുടെ മുന്നിൽ വാലായിട്ട് നിൽക്കുന്നവര്. കൃഷി പറയും, മര്യാദയ്ക്ക് സംസാരിക്കണം. അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ട് അവിടെ, അയാൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. ആരോടാടാ നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയുന്നതെന്നും ചോദിച്ച് കൃഷിൻ്റെ ഷർട്ടിന് കയറി പിടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും വഴക്കുമൊക്കെ ആകും. മധു ഒരു വിധത്തിൽ കൃഷിനെ മാറ്റി നിർത്തിയിട്ട് പറയും, ഈ അയ്യപ്പനെ സൂക്ഷിക്കണം, അവൻ ഒറ്റ ബുദ്ധിക്കാരനാ, ഒറ്റ വെട്ട്, അതാണ് അവൻ്റെ പോളിസി. കൃഷി പറയും, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്. അയ്യപ്പൻ പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യണ്ടടാന്ന്. വാസുകി അയാളോട് മിണ്ടാതിരിക്കാൻ പറയും. എന്നിട്ട് കൃഷ്ണനോട് പറയും, ശരി എന്നാ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം പറയാം. ഫാക്ടറി നഷ്ടത്തിലാന്നും പറഞ്ഞ് ആറു മാസം ഈ പാവങ്ങളെ കൊണ്ട് ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യിച്ചു. ഒരു സുപ്രഭാതത്തില് ബാക്കി ആരും അറിയാതെ കമ്പനി പുതിയൊരാൾക്ക് വിറ്റു. ഞങ്ങളിൽ നിന്നും പിടിച്ചു വെച്ച ആറു മാസത്തെ ശമ്പളം വാങ്ങിത്തരണം. ഫാക്ടറി തുറന്നു കഴിഞ്ഞാൽ ശമ്പള വർധനവും ഉണ്ടാവണം. നിങ്ങൾക്ക് സമ്മതിപ്പിക്കാൻ പറ്റുമോ? സമ്മതാണോ അല്ലയോ? കൃഷി പറയും, ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിക്കട്ടെ, എന്നിട്ടൊരു തീരുമാനത്തിലെത്താം. വാസുകി പറയും, വിശദമായിട്ട് പഠിക്കാൻ കമ്പനിയുടെ കള്ളക്കണക്ക് പുസ്തകമല്ല നിങ്ങൾ നോക്കേണ്ടത്, ഞങ്ങളുടെ വീടുകളിലേക്കൊക്കെ ഒന്ന് വന്നാൽ മതി, അവിടുന്ന് പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. അല്ലാതെ കാറിൽ വന്ന് ഷോ കാണിച്ചു നിന്നാൽ ഒന്നും പഠിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഭാര്യ നല്ലൊരാളാന്ന് തോന്നുന്നു, അവരോട് ചോദിച്ച് മനസ്സിലാക്ക്. മധു ചിന്തിക്കുന്നുണ്ട്, ഭാര്യയോ അതാര്? ഞങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കാനാണെങ്കിൽ വിവരം അറിയും, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരാ ഞങ്ങള്, അതാലോചിച്ച് വേണം ഞങ്ങളുടെ മുന്നിലേക്ക് വരാൻ. അതും പറഞ്ഞ് വീണ്ടും ഒരു മുദ്രാവാക്യം ചൊല്ലുന്നത് തുടരും. കൃഷി പല ആലോചനയിലുമാണ്. ഷൺമുഖൻ സുമിത്രയും ബാലുവിനെയും ചെന്ന് കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ പഴയ ബലരാമൻ ഇനിയില്ല, സാഗറിന് ഇപ്പൊ അവന് ഭയങ്കര കാര്യവാ, സാഗറിന്റെ കൈകൊണ്ട് മരിച്ച അതും പുണ്യം എന്നാ ഇപ്പൊ ആ ബലരാമൻ കരുതുന്നത്. ഇനി ബലരാമന്റെ മനസ്സ് മാറണമെങ്കിൽ ജയിലിൽ പോയി വീണ്ടും ബലരാമനെ കണ്ട് കരഞ്ഞവന്റെ കാല് പിടിക്കണം. സുമിത്ര അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനം തീരുമാനിക്കും. ഇതെല്ലാം കേട്ട് ഭാഗ്യശ്രീ മാറി നിപ്പുണ്ടായിരുന്നു. മധുവും കൃഷും കൂടി തിരികെ കേണലിന്റെ അടുത്തേക്ക് വരും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്താണേലും ബലരാമന് സാഗറിനെ കൊല്ലാൻ ഇനി പറ്റില്ല. ഭാഗ്യശ്രീ ഇതെല്ലാം കേൾക്കുന്നതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഭാഗ്യശ്രീ എത്രയും വേഗം ബലരാമനെ അറിയിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം.